ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി പഠിച്ച് നോട്ട് എഴുതി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പരീക്ഷ എഴുതി ടെൻഷൻ അടിച്ച് അങ്ങനെ കിട്ടുന്ന സാധനമാണ് ട്യൂഷൻ, അല്ലേ? ഭാഷ പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, സയൻസ് പഠിക്കുന്നു, ഒക്കെ ട്യൂഷനാണ്. ട്യൂഷന് ഫീസുണ്ട്. ഇനി മറ്റേതാണ് ഇൻറ്റ്യൂഷൻ, ഒന്നും പഠിക്കണ്ട. കാളിദാസന്റെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ, ഞാനല്ല എല്ലാവരും പറയാറുണ്ട്. കാളിദാസൻ ഈ ആട്ടിടയനായിരുന്നു, അദ്ദേഹത്തിന് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം വിചാരിച്ച് ഇനി അപ്ലൈ ചെയ്യാനൊക്കെ പ്രായമൊക്കെ ഏജ് ഓവർ ആയതുകൊണ്ട് അദ്ദേഹം പിന്നെ ഒന്നിലും പോയില്ല. പറഞ്ഞിട്ട് അദ്ദേഹം ആരാണ് പറഞ്ഞു, ഈ സ്കൂളിലും കോളേജിലൊക്കെ പോയി കിട്ടുന്ന അറിവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും പാട്ട സാധനമാണ്, അത് വലിയ കാര്യമൊന്നുമില്ല. അതുക്ക് മേലെയുള്ള അറിവ് നേരെ ഡയറക്റ്റ് വൈഫൈ കണക്ഷൻ വഴി കിട്ടും. അത് ചില സന്യാസിമാര്, ചില വലിയ സംഭവങ്ങൾ, പിന്നെ ദൈവം, ശിവൻ, പിന്നെ പാർവതി, അങ്ങനെയൊക്കെയുള്ള സാധനം. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇനി പഠിക്കാനൊന്നും വയ്യ, ഏജ് ഓവറായി, ആകെ പ്രശ്നമായി. ഇദ്ദേഹം ഒരു അമ്പലത്തിൽ പോയിരുന്നു, കാളിയുടെ അമ്പലമായിരുന്നു. അപ്പോൾ കാളി അവിടെ ഇല്ല, കാളി പുറത്ത് ചുമ്മാതെ ഒരു പിക്നിക്കിനോ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇയാൾ കയറി ശ്രീകോവിലിനുള്ളിൽ കയറിയിരുന്നു കാളിദാസൻ. വൈകുന്നേരം ഒരു 5:30 ആയപ്പോൾ കാളി വന്നു. കാളി വന്നപ്പോൾ കാണാം ഡോറ് ക്ലോസ് ചെയ്തിരിക്കുന്നു. കാളിക്ക് കലിപ്പായി. ഒന്നാമത്തെ Kali is well known for her കലിപ്പ്, actually it's very violent ആണ്. അദ്ദേഹം കാളി ചോദിച്ചു, കാളി എല്ലാം അറിയുന്ന സർവജ്ഞാനിയായ ദൈവം ഈ എങ്ങനെയാണ് ഈ വാതിൽ അടഞ്ഞു പോയത്? കാറ്റ് കൊണ്ട് അടഞ്ഞതാണോ അതോ കയറി ജാം ആയതാണോ എന്നൊന്നും അവർക്കറിയില്ല. അപ്പൊ കാളി കാളിദാസനോട് ചോദിച്ചു, അകത്താര് എന്ന് സംസ്കൃതത്തിൽ ചോദിച്ചു. കോനെ അന്തർ എന്നായിരിക്കും എന്റെ ഹിന്ദി. അപ്പൊ കാളിദാസൻ തിരിച്ചു ചോദിച്ചു, പുറത്താര്. അപ്പൊ അവരിങ്ങനെ അകത്താര് പുറത്താര് എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അവസാനം നിങ്ങൾ ആദ്യം പറയും പുറത്താരെന്ന് പറയും. പറഞ്ഞു ഞാൻ കാളി മൊത്തത്തിൽ. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ ദാസൻ, കാളിയുടെ ദാസൻ. അപ്പൊ ഇവർക്ക് തൃപ്തിയായി. ദാസൻ ഇത്രയും അടച്ചിട്ടിരിക്കുന്നില്ല, നമ്മുടെ ദാസനാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമില്ലേ. അങ്ങനെ നീ ഇറങ്ങി വാ, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. തെങ്ങ കയറി ആത്മഹത്യ ചെയ്യുന്നവരോട് പോലീസുകാർ പറഞ്ഞു ഇറങ്ങി വാടാ എന്നിട്ട് സംസാരിക്കാന്ന് പറയുന്നതാണ്, നീ ഇറങ്ങി വാ എന്ന് പറയും. ഇയാൾ ഇറങ്ങി വന്നു. പക്ഷെ പറഞ്ഞൊരു കണ്ടീഷൻ, ഞാൻ ഇറങ്ങി വരണമെങ്കിൽ ഒറ്റ കണ്ടീഷൻ, എനിക്ക് സമ്പൂർണ്ണ ജ്ഞാനം വേണം, എനിക്ക് പഠിക്കാനൊന്നും വയ്യ, എനിക്ക് എല്ലാ അറിവുകളും കിട്ടണം. കാളി പറഞ്ഞു അതങ്ങനെ കൊടുക്കുന്നതല്ല, എന്നാലും നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞു. ഇറങ്ങി വന്നു. എങ്ങനെയാണ് ഈ മൊത്തം അറിവ് കൊടുക്കുന്നത്? ഹാർഡ് ഡിസ്കിലേക്ക് നമ്മൾ കണ്ടിട്ടില്ല USB port വെച്ച് കൊടുക്കുന്നത്. അതേ കണക്ക് നാക്ക് നീട്ടാൻ പറഞ്ഞു. നാക്കിൽ കാളിയുടെ ആ സ്റ്റിക്ക് വെച്ച് ഓമെന്ന് എഴുതി. അതിനുശേഷം കാളിദാസൻ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ എഴുത്തോട് എഴുത്താണ്. അഭിജ്ഞാന ശാകുന്തളം, വിക്രമ, എന്തൊക്കെയാണ് എഴുതിയത്, മേഘസന്ദേശം, ഏറ്റവും വലിയ സാഹിത്യകാരനായി മാറി. പിന്നെ ഗ്രാമറൊക്കെ ഇങ്ങനെ വരിക പുള്ളി, അറിയില്ല. അതാണ് ചരിത്രം. ഇൻറ്റ്യൂഷൻ, അതാണ് ഇൻറ്റ്യൂഷൻ. ട്യൂഷൻ അല്ലത്. ട്യൂഷൻ പഠിച്ച്, നമ്മളൊക്കെ ട്യൂഷൻ പഠിച്ച് ഡിഗ്രി എടുത്ത് പരീക്ഷ എഴുതി ഹോൾ ടിക്കറ്റ് പോയി, നഷ്ടം.